Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട് പണിക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് സർക്കാരിൻ്റെ സഹായം ലഭ്യമാകുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്കിൽ നിന്ന് വായ്പയൊക്കെ എടുത്ത് വീട് പണിയുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഒരു ലോൺ ലിങ്ക്ഡ് സബ്‌സിഡി സ്‌കീം ഭവന നിർമ്മാണ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപേക്ഷകൾ ഇപ്പോൾ നിലവിൽ സ്വീകരിക്കുന്നുണ്ട്. ഓൺലൈൻ വഴി തന്നെ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം പിന്നീട് സാങ്ഷൻ ആകുന്നവർക്ക് ലോൺ സാങ്ഷൻ ലെറ്റർ, അതോടൊപ്പം തന്നെ ബാങ്കിൽ സമർപ്പിച്ച രേഖകളുടെ എല്ലാം തന്നെ ബാങ്ക് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഇതെല്ലാം തന്നെ പിന്നീടൊരു വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ബോർഡിനെ നേരിട്ട് തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതെല്ലാം തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. പരമാവധി സബ്സിഡിയായിട്ട് ഇരുപത്തി അഞ്ച് ശതമാനം തുക, അതല്ലെങ്കിൽ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയാണ് നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്നത്. ഈ മൂന്ന് ലക്ഷം രൂപ സബ്സിഡി ലഭിക്കുന്നതും ബാങ്കിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് ലോൺ നമുക്ക് നൽകുന്നതിനോടൊപ്പം തന്നെയാണ് ബാങ്കിൻ്റെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഭവന നിർമ്മാണ ബോർഡിൽ നിന്ന് സബ്സിഡി കൂടി റിലീസ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു മൂന്ന് ലക്ഷം രൂപ നമുക്ക് വലിയൊരു ധനസഹായമായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. മാത്രവുമല്ല ഇത് തിരിച്ചടയ്ക്കേണ്ടി വരുന്നതല്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.